നമസ്കാരം. ആദായ നികുതി വകുപ്പ് അക്കൗണ്ടുകൾ മരവിപ്പിച്ചതോടെ സാമ്പത്തിക പ്രതിസന്ധിയിലായിരിക്കുകയാണ് congress. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് സ്ഥാനാർത്ഥികൾക്കടക്കം പണം കണ്ടെത്തേണ്ടി വരും. അക്കൗണ്ടുകൾ മരവിപ്പിച്ചതോടെ സ്ഥാനാർത്ഥികളുടെ പ്രചാരണത്തിനുള്ള AICC വിഹിതത്തിന്റെ കാര്യത്തിൽ അനിശ്ചിതത്വം തുടരുകയാണ്. കേന്ദ്ര ഏജൻസികൾ പ്രതിപക്ഷത്തെ വരിഞ്ഞു മുറുകുന്ന സാഹചര്യത്തിൽ പ്രതിസന്ധിക്ക് എങ്ങനെ പരിഹാരം കാണുമെന്നറിയാതെ നിൽക്കുകയാണ് congress. യാത്രാ ചെലവുകളടക്കം പ്രതിസന്ധി നേരിടുന്ന സാഹചര്യത്തിൽ പ്രധാന നേതാക്കളുടെ പ്രചാരണ പരിപാടികൾ വെട്ടിച്ചുരുക്കാനാണ് നീക്കം. 5 കൊല്ലം മുമ്പ് ആദായ നികുതി റിട്ടേൺ അടയ്ക്കാൻ വൈകി എന്ന കാരണം ചൂണ്ടിക്കാട്ടിയാണ് ലോക്സഭാ election കാലത്ത് കോൺഗ്രസിന്റെ bank അക്കൗണ്ടുകൾ ആദായ നികുതി വകുപ്പ് കഴിഞ്ഞ ദിവസം മരവിപ്പിച്ചത്. 210 കോടി രൂപ പിഴയും ചുമത്തിയിരുന്നു. അറിയിപ്പ് പോലും നൽകാതെയാണ് കോൺഗ്രസിന്റെ അക്കൗണ്ടുകൾ മരവിപ്പിച്ചത്. ചെക്കുകൾ ബാങ്കുകൾ സ്വീകരിക്കാതെ വന്നതോടെ അക്കൗണ്ടുകൾ ആദായ നികുതി വകുപ്പ് മരവിപ്പിച്ചതായി congress തിരിച്ചറിഞ്ഞു. കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും നാല് അക്കൗണ്ടുകൾ മരവിപ്പിച്ചിട്ടുണ്ട്. congress ക്രൗഡ് ഫണ്ടിങ്ങിലൂടെ മെമ്പർഷിപ്പിലൂടെയും സമാഹരിച്ച പണം അക്കൗണ്ടുകളിലായിരുന്നു. തെരഞ്ഞെടുപ്പ് അടുത്ത വേളയിലാണ് കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും അക്കൗണ്ടുകൾ മരവിപ്പിച്ചത്. പ്രതിപക്ഷത്തെ ഉന്നം വെച്ചുള്ള ED, CBI, IT അടക്കം അന്വേഷണ ഏജൻസികളുടെ നീക്കം പരിശോധിക്കപ്പെടേണ്ടതാണെന്ന നിലപാടാണ് കോൺഗ്രസിനടക്കം ഇന്ത്യ മുന്നണി. പ്രതിപക്ഷത്തെ പ്രമുഖരായ നേതാക്കളെയും bjp ഉന്നമിടുന്നുണ്ടെന്നും ഇതിന്റെ ഭാഗമായാണ് election കാലത്തെ റെയ്ഡടക്കം നടപടികളെന്നും ഇന്ത്യ മുന്നണി ആരോപിക്കുന്നു. കോൺഗ്രസിന്റെ bank അക്കൗണ്ടുകൾ മരവിപ്പിച്ച കേസിൽ സുപ്രീം കോടതി കനിഞ്ഞില്ല എങ്കിൽ ഇക്കുറി തെരഞ്ഞെടുപ്പിൽ bjപിക്ക് അനായാസം വിജയിച്ചു കയറാവുന്ന സാഹചര്യമാണ് വരാനിരിക്കുന്നത്.